നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റമാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാരിൽ ജനിച്ച ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചകൾ, അവർക്ക് വന്നു ചേരുന്ന ഭാഗ്യം, അവസരങ്ങൾ ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന അവസരങ്ങളാണ് കൊണ്ടുവരുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. വലിയ മാറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. ജോലിയിൽ ഉയർച്ചകൾ സംഭവിക്കുന്നു. പുതിയ പുതിയ അവസരങ്ങൾ, പുതിയ ജോലി തേടിയുള്ള സാഹചര്യം, അതിനുള്ള അറുതി വരുന്ന പുതിയ ജോലി സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഇവർക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതിനോ ട്രാൻസ്ഫറോ ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം എത്തിച്ചേരുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന തരത്തിൽ വലിയ ഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. സ്വന്തമായൊരു വാഹനം എന്നൊരു സ്വപ്നം വളരെ നാളുകളായി അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കുന്നു. ഭൂമി ഇവർ സ്വന്തമാക്കുന്ന സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭവിഹിതം ഇവർക്ക് വന്നു ചേരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയ സാധ്യതകളാണ് ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത്. കുടുംബ ബന്ധങ്ങളിൽ വളരെ അനുഗ്രഹീതമായ സാഹചര്യങ്ങൾ വന്നു ചേരുകയും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. കുടുംബാന്തരീക്ഷം ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം. വിദ്യാർത്ഥികൾക്ക് വളരെ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന, പരീക്ഷകളിലൊക്കെ ഉന്നത മികവിന്റെ സാഹചര്യങ്ങൾ എത്തിച്ചേരുന്ന സമയമാണ്. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും വലിയ ഫലം വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മനസ്സമാധാനത്തോടുകൂടി ജീവിതത്തിൽ അവരുടെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നൊരു സമയം. പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായൊരു സമയം വന്നു ചേരുന്നു. ഇവരുടെ ആഗ്രഹത്തിൽ ഉണ്ടായിരുന്ന ഒരു ജോലി, ഇവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട അവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. സാമ്പത്തിക പരിമിതികൾ മറികടക്കുന്നു. കടങ്ങൾ, കടബാധ്യതകൾ ഇതൊക്കെ മറികടക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബാന്തരീക്ഷത്തിൽ പല സ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യങ്ങളിൽ നിന്നും വിഭിന്നമായി സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദിനങ്ങൾ വന്നു ചേരുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് അലസത, താല്പര്യക്കുറവ്, പഠന വിഷയങ്ങളിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ മറികടക്കാൻ സാധിക്കുന്ന തരത്തിൽ വളരെ ഉത്സാഹത്തോടു കൂടി പഠിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിൽ വലിയ പുരോഗതി കൈവരിക്കാൻ പോകുന്ന ഒരു സമയമാണ്. അനുകൂലമായ ഒട്ടനവധി സാഹചര്യങ്ങൾ ഇവരുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ രോഗ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശാന്തി ലഭിക്കുന്നു. അതായത് ചികിത്സയിലൂടെ അവർക്ക് രോഗമുക്തി ലഭിക്കുകയും ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം വന്നു ചേരുന്നു. പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ, ചുമതലകളൊക്കെ വഹിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. തൊഴിൽ ഇടത്തിൽ വളരെ ഉയർച്ചകൾ കാണുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തികം ശക്തമായി കൊണ്ട് തന്നെ ഇവർക്ക് നിൽക്കുന്ന ഒരു സമയമാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. കുടുംബാന്തരീക്ഷം അനുകൂലമായി നിൽക്കുന്നു. പഠന പുരോഗതി വന്നു ചേരും. ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയം കൂടിയാണ്. കടങ്ങളൊക്കെ തീർക്കാൻ സാധിക്കുന്നു. നല്ല സമയം വന്നു ചേരുന്നതോടുകൂടി ഇവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ നേടുന്നതിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നു. പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നു. പുതിയ ചുമതലയിലൂടെ ഇവരുടെ ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. പുതിയ വിവാഹബന്ധം ലഭിക്കുന്നതിന് കുടുംബ അംഗങ്ങളുടെ ആശീർവാദത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി ജീവിതത്തിൽ പുതിയൊരു തുടക്കം സമ്മാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ചുമതലകൾ വഹിക്കാൻ സാധിക്കുന്നു. തൊഴിൽ മേഖലയിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വളരെ വലിയ വളർച്ചയും ഉയർച്ചയും സാമ്പത്തിക നേട്ടവുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ ഒരു സമയം വന്നു ചേർന്നിരിക്കുന്നു. വലിയ വലിയ മാറ്റങ്ങൾ അവരുടെ തൊഴിൽ മേഖലകളിലാണെങ്കിലും പ്രൊമോഷൻ അവസരങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പുതിയ വാഹനം സ്വന്തമാക്കാൻ അവർക്ക് സാധിക്കുന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്.
പുണർതം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നിലയിൽ മെച്ചമായി നിൽക്കുന്നൊരു സമയമാണ്. നിരന്തരമായി ഒട്ടേറെ കഠിനമായ പരിശ്രമത്തിലൂടെ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ചെലവുകൾ അധികരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. അനുകൂലമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് വലിയ സാമ്പത്തിക ലാഭം വന്നു ചേരുന്നു. വാഹനലബ്ധി ഉണ്ടാകുന്നു. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. ഇവർക്ക് പ്രൊമോഷനുകൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൽ അനുകൂലമായ സുവിശേഷം വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒട്ടേറെ സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. സ്വത്തുവകകളൊക്കെ വന്നു ചേരുന്നതിനും നിക്ഷേപ മാർഗങ്ങൾ വലിയ തോതിൽ ഉയർച്ചയിലേക്ക് എത്തുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷകൾ പൂവണിഞ്ഞ് മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഐശ്വര്യദായക ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഐശ്വര്യവും ഉയർച്ചയും നേട്ടവും സമ്പന്ന പദവിയുമൊക്കെ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യദായകമായ ഫലങ്ങൾ വന്നു ചേരുന്ന ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പുതിയ വരുമാന മാർഗങ്ങൾ അവലംബിക്കുന്നതിനും നേട്ടങ്ങൾ കൈമുതലായി വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്കും ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു സമയമാണ്. വിദേശ വാസത്തിനും വിദേശത്ത് ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. കുടുംബ അന്തരീക്ഷം അനുകൂലമാകുന്നു. കുടുംബത്തിൽ ഐക്യവും ഐശ്വര്യവുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. നിക്ഷേപ മാർഗങ്ങൾ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന സമയമാണ്. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് സാധിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സാധ്യതകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. സ്ഥിരമായ വരുമാനം വന്നു ചേരുന്നു. ജോലിയിൽ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. വലിയ വലിയ മാറ്റങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയം. വിദേശവാസത്തിനും അനുകൂലമായ സുവിശേഷം വന്നു ചേരുന്നതിനും സാധിക്കുന്നു. പുതിയ സ്ഥലം മേടിക്കുന്നതിനും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങൾ മാറുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.